തെരഞ്ഞെടുപ്പ് കാലത്ത് ഗ്രൂപ്പ് പോരും ആഭ്യന്തര തർക്കവും മുന്നണികളിൽ അത്ര പുതുമയുള്ള കാര്യമല്ല. തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തിയിട്ടും Thrissur Madakkathara പഞ്ചായത്തിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ടില്ല. പഞ്ചായത്തിലെ 11-ാം വാർഡിലേക്കുള്ള മത്സരത്തിൽ UDFിൽ നിന്നൊന്നല്ല മൂന്നാണ് സ്ഥാനാർത്ഥികൾ.
Madakkathara പഞ്ചായത്തിലെ 11-ാം വാർഡായ പനഞ്ചകത്ത് തുടർച്ചയായി 2 തവണയാണ് LDF വിജയിച്ചത്. എതിരാളികളുടെ സിറ്റിംഗ് വാർഡ് പിടിച്ചെടുക്കാൻ UDF ഇത്തവണ തന്ത്രങ്ങൾ പലത് ആലോചിച്ചു. ഒടുവിൽ പനഞ്ചകം സ്വദേശി ജോയ്സൺ എം ജോണിയെ സ്ഥാനാർത്ഥിയാക്കി. മറുപടി എന്നോണം ജോയ്സന്റെ സഹോദരൻ ജെയ്സനെ LDF സ്ഥാനാർത്ഥിയാക്കി. സഹോദരന്മാർ തമ്മിലുള്ള നേർക്കുനേർ മത്സരം പ്രതീക്ഷിച്ചിരുന്നപ്പോഴാണ് കോൺഗ്രസിൽ നിന്ന് 2 പേർ കൂടി രംഗപ്രവേശനം ചെയ്യുന്നത്.
ഞാൻ ഔദ്യോഗിക സ്ഥാനാർത്ഥിയാണ്. പിന്നെ കോൺഗ്രസ് ആണെന്ന് പറഞ്ഞിട്ട് ഒരാൾ മത്സരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ കോൺഗ്രസ് ആണെന്ന് പറഞ്ഞിട്ട് വേറൊരാൾ മത്സരിക്കുന്നുണ്ട്. അവർക്ക് സ്ഥാനാർത്ഥിത്വം കിട്ടാണ്ടായിപ്പോൾ അവർ സ്വയം സ്ഥാനാർത്ഥികളാന്ന് പറഞ്ഞിട്ട് മത്സരിക്കുന്നതാണ്. അനിയനായിട്ട് ആരോഗ്യപരമായ മത്സരമാണ്, വേറെ വിഷയങ്ങളൊന്നുമില്ല.
വാർഡ് കമ്മിറ്റി പ്രസിഡന്റായ ജോൺസനെ എതിർത്താണ് KPCC Vichar Vibhag general secretary doctor Manoj Pushkar വിമത സ്ഥാനാർത്ഥിയായത്. പക്ഷേ മൂന്നാം സ്ഥാനാർത്ഥിയുടെ കാര്യമാണ് ഏറെ കൗതുകം. ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കൊപ്പം നാമനിർദ്ദേശം നൽകിയത് കോൺഗ്രസ് Madakkathara മണ്ഡലം സെക്രട്ടറിയായ ബ്രിൽഡൻ തോമസ് ആണ്. ഡമ്മി സ്ഥാനാർത്ഥിയായാണ് നാമനിർദ്ദേശ പത്രിക നൽകിയതെങ്കിലും പത്രിക പിൻവലിക്കാനുള്ള സമയം കഴിഞ്ഞിട്ടും ബ്രിൽഡൻ അതിന് തയ്യാറായില്ല.
ഇതിലേറെ രസിച്ചാൽ മണ്ഡലം സെക്രട്ടറി ആയിട്ടുള്ള അയാൾ ഡമ്മി ആയിട്ട് കോൺഗ്രസ് കൊടുത്ത സ്ഥാനാർത്ഥിയാണ്. അയാൾ ഡമ്മി പിൻവലിച്ചില്ല. എന്നിട്ട് പോലും അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല. ഞാൻ ഇതുപോലെ തന്നെ തൊട്ടപ്പുറത്തെ വാർഡിലാണ് കോൺഗ്രസിന്റെ വാർഡ് പ്രസിഡന്റാണ്. ഇവർ സ്ഥാനാർത്ഥിയായി, ഇവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല. എന്നെ മാത്രം 6 വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തു.
1240 വോട്ടുകളുള്ള വാർഡിൽ 5 പേരാണ് നിലവിൽ മത്സരരംഗത്തുള്ളത്. അതുകൊണ്ട് തന്നെ പനഞ്ചകത്തെ ഓരോ വോട്ടുകളും ഉറപ്പിക്കാനുള്ള തിരക്കിട്ട ഓട്ടത്തിലാണ് സ്ഥാനാർത്ഥികൾ. News Malayalam, Thrissur.